അവിടുത്തെ പുള്ളി ചെറുക്കൻ്റെ അമ്മയായിട്ട് എന്തോ ഒരു ഇച്ചിരി ബന്ധമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ അപ്പുറത്തെ വീട്ടിലമ്മ വന്ന് പറഞ്ഞ് അതൊരു ആറുമാസത്തിൽ കൂടുതലായി കാണും, ഞാൻ ഓർക്കുന്നില്ല കറക്റ്റായിട്ട്. അച്ഛനവിടെ ചെന്നിട്ട് ഇവർ തല്ലി ഒത്തിരി അടിച്ച് ബോധമില്ലാതെ കിടന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പം.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. avihitham avihitham avihitham, എങ്ങോട്ട് തിരിഞ്ഞാലും അവിഹിതമാണ്. നമുക്ക് അവിഹിത വാർത്തകളിലേക്ക് കടക്കാം. ആരെങ്കിലും ചാനൽ പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോ, അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമുക്കൊരു ഉന്മേഷമാണ്. അതുകൊണ്ട് ലൈക്ക് ബട്ടൺ അടിച്ചോളൂ. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടും ഇട്ടേക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നിങ്ങൾ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങിയ പിന്നെ നിങ്ങൾ പല വാർത്തകളും കണ്ടിട്ടുണ്ടാകും. അവിഹിതത്തിൻ്റെ വാർത്ത കേട്ടിട്ടുണ്ട്, അതോടൊപ്പം തന്നെ ഒളിച്ചോട്ടത്തിൻ്റെ വാർത്ത കേട്ടിട്ടുണ്ട്, അതോടൊപ്പം തന്നെ ഈ മകളെ അപ്പൻ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയത് കണ്ടു, സഹോദരൻ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയത് കണ്ടു, പിഞ്ചു കുഞ്ഞിനെ സഹോദരിക്ക് വേണ്ടി കൊന്നു കളഞ്ഞവരെ കണ്ടു. അങ്ങനെ തുടങ്ങി പല വാർത്തകളും നമ്മൾ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കണ്ടു. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടത് നമ്മുടെ ഗോപൻ സ്വാമിയുടെ സമാധി, ഒരു അച്ഛനെ ദൈവമാക്കിയ മനുഷ്യർ, ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. അതിനിടയിലാണ് ഇപ്പോഴൊരു വാർത്ത വന്നിരിക്കുന്നത്, ഒരു avihitham കൊലപാതകത്തിലേക്ക് വന്നെത്തിയ കഥ. ഈ സംഭവം നടക്കുന്നത് Alappuzha യിലാണ്. Alappuzha യിലെ അമ്മയുടെ ഒരു ആൺസുഹൃത്ത് ആൺസുഹൃത്തിനെ മകൻ വകവരുത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഈ അവിഹിതത്തിന്റെ ഒരു ആധുനിക നാമമായി മാറിയിരിക്കുകയാണ് ഈ ആൺസുഹൃത്ത് എന്നുള്ളത്. ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ചെറ്റപൊക്കി വെടിവെക്കാൻ പോയി എന്നുള്ള ഒരു സംഭവം തന്നെയാണ് ഇതിൻ്റെ അകത്തെ ഒരു ഒരു ഘടകം. ഈ ഒരു സംഭവത്തിനാണ് ഇപ്പോൾ ആ മകൻ ഈ പറയുന്ന അമ്മയുടെ ഒരു വന്ന ആ കാമുകനുണ്ടല്ലോ, ഏഹ് വന്നവനെ കൊന്നുകളഞ്ഞു. കൊന്നുകളഞ്ഞത് അവൻ വളരെ തന്ത്രപൂർവമാണ്. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനൊരു ഇലക്ട്രീഷ്യൻ ആയതുകൊണ്ട് തന്നെ ഷോക്ക് അടുപ്പിച്ചാണ് കൊന്നുകളഞ്ഞത്. ഈ മരിച്ചു പോയവൻ തൊട്ട അയൽവാസിയാണ്. അയൽവാസിയാണ് അയൽവാസി ഒരു ദരിദ്രവാസി എന്ന് പറയുന്ന പോലെ തന്നെ ഈ അയൽവാസിയാണ് തൊട്ടടുത്ത് ചെറ്റപ്പൊക്കാനായിട്ട് എത്തിയത്. ഈ പറയുന്ന മകന് പത്തിരുപത്തിനാല് വയസ്സുണ്ട്. ഈ മകൻ ഇരിക്കുമ്പോഴാണ് അമ്മയ്ക്ക് ഒരു ഇത് ഏത് അയൽവാസിയുടെ കൂടെ. അങ്ങനെ ഈ ആൺസുഹൃത്ത് വീട്ടിലെത്തിയത് ഈ പറയുന്ന മകനും അച്ഛനും ചേർന്നൊരു കളി കളിച്ചതാണ്. ഈ ഇലക്ട്രീഷ്യനാണ് ഈ ഒരു മകൻ, അവൻ്റെ പേര് കിരൺ എന്നാണ്. ഇവനാണെങ്കിൽ എന്ത് ചെയ്തു, ഇവനൊരു ഇലക്ട്രീഷ്യൻ ആയതുകൊണ്ട് തന്നെ ഡയറക്റ്റായിട്ട് മീറ്ററിൽ നിന്നുള്ള കണക്ഷന് ഇവൻ്റെ പുറവശത്ത്, വീടിൻ്റെ പുറവശത്ത് കുറച്ച് വെള്ളമൊക്കെ കൂടി കിടപ്പുണ്ട്, അവിടെ കൊടുത്തു. അപ്പം മറ്റവൻ ചെറ്റപ്പൊക്കാനായിട്ട് ഇങ്ങനെ ഒളിഞ്ഞും പാത്തി ഒളിഞ്ഞും പാത്തിയും അങ്ങനെ പുറവശത്തൂടെ വന്ന സമയത്ത് ഈ പറയുന്ന വെള്ളത്തിൽ ചവിട്ടുകയും അങ്ങനെ അവൻ ഷോക്ക് അടിക്കുകയും അവിടെ മരിക്കുകയും ചെയ്യുകയായിരുന്നു. ഇത് മരിച്ചു കഴിഞ്ഞതിന് ശേഷം ഇവർ രണ്ടും, അതായത് ഈ കിരണും അച്ഛനായിട്ടുള്ള കുഞ്ഞുമോനും ചേർന്ന് ഈ ഒരു ഈ പറയുന്നവൻ്റെ, അതായത് ദിനേശൻ്റെ ഒരു ശരീരം എടുത്തുകൊണ്ട് പോയിട്ട് പോസ്റ്റിൻ്റെ ചുവട്ടിലിടാം, അതായത് കറണ്ടടിച്ച് മരിച്ചതാണെന്ന് അവിടെ തോന്നിക്കുമല്ലോ എന്ന് വിചാരിച്ച് ആദ്യം ഇത് ചെയ്യാനായിട്ട് നോക്കി. പക്ഷേ അത് ചെയ്യാഞ്ഞിട്ട് പിന്നെ കൊണ്ടുവന്ന് പറമ്പിലിടുകയായിരുന്നു. ഈ സ്കൂളിലെ കുട്ടികളൊക്കെ അവിടെ ഇങ്ങനെ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ അവരാണിത് ആദ്യം കാണുന്നത്. അവർ നോക്കുമ്പം ആരോ അവിടെ കിടക്കുന്നു, അത് പിന്നെ വെള്ളം അടിച്ച് കിടക്കുക എന്ന് പിള്ളേർ വിചാരിച്ചു. വൈകിട്ടായിട്ട് എഴുന്നേറ്റ് പോകാതിരുന്നപ്പോഴാണ് ഇത് പോലീസിനെ അറിയിക്കുന്നതും അത് പിന്നെ ഈ ഒരു കൊലപാതകത്തിലേക്ക് വന്നെത്തുകയൊക്കെ ചെയ്തത്. അപ്പോഴാണ് നാട്ടുകാർ ഞെട്ടുന്നത്, എടാ അയൽവാസി തന്നെ ഇങ്ങനെ ചെയ്തല്ലോ എന്ന്. അപ്പോഴാണ് ഇതിൻ്റെ ഒരു ചുരുള് പുറത്തു വന്നത്. ഈ പറയുന്ന അമ്മയുണ്ടല്ലോ, അവരുടെ അമ്മയുടെ പേര് അശ്വതി എന്നാണ്. അശ്വതിയുടെ ഒരു ആൺസുഹൃത്താണ് അതായത് അവിഹിതത്തിൻ്റെ ഇപ്പോഴത്തെ ആധുനിക നാമമായിട്ടുള്ള ആൺസുഹൃത്ത് തന്നെ. അപ്പോൾ അവനെ കൊന്നതാണ്, അതായത് വിളിച്ചു വരുത്തിയിട്ടാണ് ഈ ഒരു കൊലപാതകം ചെയ്തിരിക്കുന്നത്. എന്തായാലും ആ വാർത്ത ഒന്ന് കേട്ടു നോക്കാം.
അബ്ജോദ്, കേസിൽ പ്രതി കിരണിന്റെ അച്ഛൻ കുഞ്ഞുമോനെയും അമ്മ അശ്വതിയെയും പ്രതി ചേർത്തിട്ടുണ്ട്. കേസിലെ രണ്ടും മൂന്നും പ്രതികളാണ് ഇവർ. ഇവർ നേരിട്ട് കൊലപാതകത്തിൽ പങ്കാളികളാണെന്ന് പോലീസ് പറയുന്നില്ല. അതേസമയം തന്നെ കിരൺ ഈ കൊലപാതകം നടത്തിയ ശേഷം അച്ഛൻ കുഞ്ഞുമോന്റെ സഹായത്തോടെയാണ് മരിച്ച ദിനേശന്റെ മൃതദേഹം അത് വീടിന് പിറകിൽ നിന്ന് ഈ പാടത്തേക്ക് എത്തിച്ചത് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അമ്മ അശ്വതി ഈ കൊലപാതക വിവരം അറിഞ്ഞിട്ടും അത് പുറത്തു പറഞ്ഞില്ല, അത് മറച്ചു വെച്ചു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. രണ്ടുപേരെയും പ്രതി ചേർത്തിട്ടുണ്ട്. ഇവരെ ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യും. മറ്റൊന്ന്, ഈ കൊലപാതകം നടത്തിയത് തികച്ചും ആസൂത്രിതമായാണ് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഈ വൈദ്യുതി കണക്ഷനിൽ നിന്ന് നേരിട്ട്, അതായത് മീറ്ററിന് താഴെ തന്നെ നേരിട്ട് ഒരു കണക്ഷൻ കൊടുത്ത് അതിലൂടെ വൈദ്യുതി കമ്പി പുറകുവശത്തുള്ള ഒരു ഒരു ചതുപ്പ് നിലമുണ്ട് അവിടെ, അവിടെ വെള്ളക്കെട്ടാണുള്ളത്. ആ വെള്ളക്കെട്ടിലേക്ക്, ആ വെള്ളക്കെട്ടിന്റെ ഭാഗത്തേക്ക് ഈ കമ്പി ഇടുന്നു. സ്വാഭാവികമായും സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ വൈദ്യുതി പ്രവഹിക്കും. ആ ഭാഗത്തേക്ക് എത്തുന്ന ആളുകൾ ആ ജലാംശമുള്ള ഭാഗത്ത് ചവിട്ടുകയാണെങ്കിൽ അവർക്ക് ഷോക്ക് ഏൽക്കും. ആ രീതിയിലാണ് ഈ ഒരു കൊലപാതകം നടത്തിയത് എന്നുള്ളതും പോലീസ് വ്യക്തമായി തന്നെ പറയുന്നു. അത്തരത്തിൽ കൃത്യമായ ആസൂത്രണത്തോടെയാണ് കിരൺ ഈ കൊലപാതകം നടത്തിയത്. കിരൺ കിരൺ ഇലക്ട്രീഷ്യനാണ്. അത് മൂലമുള്ള അല്ലെങ്കിൽ ഇലക്ട്രീഷ്യന്റെ ഒരു അറിവ് കൂടി അയാൾ ഇക്കാര്യത്തിന് വേണ്ടി ദുരുപയോഗം ചെയ്തിട്ടുണ്ട് എന്നുള്ളതും പോലീസ് പറയുന്നു. അങ്ങനെ കൃത്യമായ ആസൂത്രണത്തോടെ നടത്തിയ ഒരു കൊലപാതകമാണ്. അതിനുശേഷം ദിനേശന്റെ മൃതദേഹം തൊട്ടടുത്തുള്ള കുറച്ച് അപ്പുറത്തേക്ക് മാറിയുള്ള ഒരു ലൈൻ കമ്പിയോട് സമീപം അല്ലെങ്കിൽ പോസ്റ്റിനോട് സമീപമൊക്കെ നിക്ഷേപിക്കാമെന്നുള്ളതായിരുന്നു ഇവർ ആദ്യം കരുതിയിരുന്നത്. സ്വാഭാവികമായും അതിൽ നിന്ന് ഷോക്കേറ്റതാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കാമെന്നും ഇവർ കരുതിയിരുന്നു. പക്ഷേ മൃതദേഹവുമായി പോകുമ്പോൾ അതിനുള്ള സാഹചര്യം ഉണ്ടായില്ല. അതുകൊണ്ടാണ് ഇത് പാടത്ത് ഉപേക്ഷിച്ചത് എന്നുള്ളതാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഏതായാലും വളരെ ഞെട്ടിക്കുന്ന ഒരു കൊലപാതകമാണ് ഇന്നലെ ഉണ്ടായത്. പാടത്ത് മരിച്ചു കിടക്കുന്ന ഒരാൾ, അയാൾ മരിച്ചു കിടന്നതാണ് അല്ലെങ്കിൽ മറ്റേതെങ്കിലും സാഹചര്യത്തിൽ മരിച്ചതാണെന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉൾപ്പെടെ പുറത്തു വന്നപ്പോഴാണ് ഇതൊരു കൊലപാതകമാണ് എന്നുള്ളത് തെളിയുന്നത്. ഏതായാലും പ്രതികളെ ഇന്ന് ഉച്ചയോടെ കോടതിയിൽ ഹാജരാക്കും. അബ്ജോദ്.
ഇവിടെ ഈ മകനാണെങ്കിൽ ഇലക്ട്രീഷ്യനൊക്കെ പഠിച്ചത്, അവൻ വലിയ ഇലക്ട്രീഷ്യനൊക്കെയാണ്. ആ ഇലക്ട്രീഷ്യൻ ചെയ്തുകൊണ്ടിരുന്നവന് ഈ പറയുന്ന അമ്മയുടെ കാമുകനെ കൊല്ലാനായിട്ട് അത് ഉപയോഗിച്ചു. അതാണ് ഇവനിവിടെ ചെയ്തത്. അപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ നിങ്ങളൊന്ന് കമൻറ്റ് ഇടണം, ഇതിൻ്റെ അകത്ത് മകൻ്റെ ഭാഗത്താണോ ശരി, അതോ ഈ പറയുന്ന ഈ ദിനേശൻ്റെ ഭാഗത്താണോ ശരി എന്നുള്ളത്. ഒരു ഇലക്ട്രീഷ്യൻ ആയതുകൊണ്ട് തന്നെ മകൻ ആ ഒരു കാര്യം തന്നെയാണ്, അത് തന്നെയാണ് എടുത്ത് ഈ ഒരു ഈ പറയുന്ന അമ്മയുടെ ഈ ഒരു കാമുകനെ കൊല്ലാനായിട്ട് ഉപയോഗിച്ചത്. ആ കൊള്ളാം അല്ലേ, അടിപൊളി. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഈ പറയുന്ന മരിച്ചുപോയ ദിനേശനില്ലേ, ദിനേശൻ്റെ മകൾ പറയുന്നൊരു കാര്യമുണ്ട്. മകൾ പറയുന്നത് ആറ് മാസം മുമ്പ് കിരണ് ഈ പറയുന്ന ഇവരുടെ അച്ഛനെ അടിച്ചിട്ടുണ്ടെന്നും അടിച്ചതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഈ പറയുന്ന അയൽവക്കക്കാരിയായിട്ടുള്ള ഈ കിരണിൻ്റെ അമ്മയുമായിട്ട് ഒരു ബന്ധം പുള്ളിക്കാരനുള്ളത് കൊണ്ട് തന്നെയാണ് അന്ന് അടി കിട്ടിയത്. അന്ന് ആറ് മാസം മുമ്പേ അടിച്ചതാണ്. എന്നിട്ട് പിന്നെയും പുള്ളിക്കാരൻ ഇങ്ങനെ ചെറ്റവെക്കാനായിട്ട് പോയത് കൊണ്ട് തന്നെ പിന്നെയാണ് ഇദ്ദേഹത്തെ വക വരുത്തിയിരിക്കുന്നത്. അതിങ്ങനെ മൂർച്ഛിച്ച് മൂർച്ഛിച്ച് വന്നതുകൊണ്ടായിരിക്കണം ഇത് വക വരുത്തിയിരിക്കുന്നത്. എന്തായാലും ദിനേശൻ്റെ മകൾ പറയുന്നത് കേട്ടു നോക്ക്. ദിനേശനുമായിട്ടൊക്കെ അകന്ന് താമസിക്കുകയാണ് ഈ മകള്. അവരുമായിട്ടൊരു ബന്ധമൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരാദ്യമൊന്നും ഇത് ചോദ്യം ചെയ്തൊന്നുമില്ല. പക്ഷേ മകൾക്കറിയാം ഇതുപോലെ അച്ഛന് ഇങ്ങനത്തെ ഒരു ബന്ധമൊക്കെ ഉണ്ടെന്നുള്ള കാര്യം. ഓക്കെ, മകൾ പറയട്ടെ.
വന്നിന്ന് രാവിലെ, ഇന്നലെ രാത്രി മൊത്തം അച്ഛൻ്റെ അടക്ക് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തൊട്ട് പോലീസുകാർ ഇവിടെ ഉണ്ടായിരുന്നു. നമ്മളോട്, എൻ്റെ ഹസ്ബൻഡിനോടും അനിയനോടും എല്ലാവരും ഇവിടെ സംസാരിച്ച് എല്ലാ ചോദ്യങ്ങളും ചോദിക്കുന്നുണ്ട്. പിന്നെ രാത്രി എട്ടര ഒമ്പത് മണിയോടെ അവർ ഇവിടുന്ന് പോയത്. പോയി കഴിഞ്ഞ് പിന്നെ ഇന്ന് രാവിലെ ഒരു ഒമ്പത് മണിയോടെ തന്നെ എല്ലാവരും വന്നു. വന്ന് പിന്നെ വന്നതിൻ്റെ ആളിൻ്റെ എണ്ണം കൂടി കൂടി വരുമായിരുന്നു. വന്ന് അന്വേഷിച്ചു.
ഈ എന്താണ് ഈ ഈ ഇത് ഇയാൾക്കൊരു ശത്രുത വരാനുള്ള കാര്യം എന്താ?
ശത്രുത എന്ന് വെച്ചാൽ ഒരു കാര്യം മാത്രം അറിയാം, കാരണം നമ്മളത് കണ്ടിട്ടില്ല, കേട്ട കാര്യം മാത്രമേ അറിയത്തുള്ളൂ. അച്ഛൻ അവിടുത്തെ പുള്ളി ചെറുക്കൻ്റെ അമ്മയായിട്ട് എന്തോ ഒരു ഇച്ചിരി ബന്ധമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ അപ്പുറത്തെ വീട്ടിലമ്മ വന്ന് പറഞ്ഞ് അതൊരു ആറുമാസത്തിൽ കൂടുതലായി കാണും, ഞാൻ ഓർക്കുന്നില്ല കറക്റ്റായിട്ട്. അച്ഛൻ അവിടെ ചെന്നിട്ട് ഇവർ തല്ലി ഒത്തിരി അടിച്ച് ബോധമില്ലാതെ കിടന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പം പിറ്റേ ദിവസം കുഞ്ഞോളമ്മ എന്നാ പേര്, കിഴക്ക് വശത്ത് താമസിക്കുന്നത്, ആ അമ്മ വന്ന് ഞങ്ങളോട് ഇതൊക്കെ പറയുന്നത്. കാരണം അച്ഛനും ഞങ്ങളും കൂടെ രണ്ട് വർഷമായി പിരിഞ്ഞ് താമസിക്കുന്നത്. അപ്പം നമ്മൾ അതുകൊണ്ട് അതിന് വലിയ ബോധമായിട്ടൊന്നും നിന്നില്ല. കാരണം അതിനെക്കുറിച്ച് നമ്മൾ പിന്നെ ചോദിക്കാൻ നിന്നില്ല, എന്ത് സംഭവിച്ചു, എന്തിനാ അടിച്ചത്, ഒന്നും നമ്മൾ ചോദിക്കാൻ നിന്നില്ല. അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്.
ഇവിടെ ഈ മകള് പറയുന്നത് രണ്ട് വർഷമായിട്ട് ഈ പറയുന്ന അച്ഛനുമായിട്ട് വലിയ കോൺടാക്റ്റ് ഒന്നും ഇല്ലായിരുന്നു. പക്ഷേങ്കിൽ ഇതിന് മുമ്പ് ആറുമാസം മുമ്പ് പുള്ളിക്കാരനെ നല്ലപോലെ അടി കിട്ടിയിട്ടുണ്ട്. ഈ ചെറ്റവെക്കാൻ പോയതിന് അടി കിട്ടിയിട്ടുണ്ട്. ഈ പറയുന്ന കിരണ നല്ല രീതിയിൽ തന്നെ കാച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. എന്നിട്ട് ബോധമില്ലാതൊക്കെ അവിടെ കിടന്നതാണ്. അതൊന്നും വകവയ്ക്കാതെയാണ് പിന്നെയും പുള്ളിക്കാരൻ അവിടെ പോയത്. അത് വിളിച്ചു വരുത്തി തീർത്തതാണ്. എന്തുവായാലും കൊള്ളാം. ഇത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് avihitham അവിഹിതവും ഒളിച്ചോട്ടം എന്നൊക്കെ. പക്ഷേ ഇത് വല്ലാത്തൊരു അവിഹിതമായിപ്പോയി. ചെറ്റവെക്കാൻ പോയി ജീവൻ കളഞ്ഞ ഒരു ആദ്യത്തെ ഒരു സംഭവം. ഈ ദിനേശൻ എന്ന് പറയുന്ന പുള്ളിക്കാരനെ അവൻ വകവരുത്തി കളഞ്ഞു. അവനൊരു ഇലക്ട്രീഷ്യൻ ആയതുകൊണ്ട് അവൻ തന്ത്രപരമായിട്ടാണ് ഈ കാര്യം ചെയ്തത്. പക്ഷേ അവൻ ചെയ്തത് ഒരിക്കലും നല്ല കാര്യമൊന്നുമല്ല. അവന് പോലീസിനെ ഏൽപ്പിക്കാമായിരുന്നു, അങ്ങനെ പലതും ചെയ്യാമായിരുന്നു. പക്ഷേ അവിടെ അമ്മയോടുള്ള ഒരു സ്നേഹമാണോ അതോ അമ്മയുടെ കാമുകനോടുള്ള ദേഷ്യമാണോ എന്നൊന്നും അറിയത്തില്ല. എന്തുവായാലും തീർത്തു എന്നുള്ളതാണ്. ഇതിനകത്ത് അച്ഛനും ഒരു പങ്കുണ്ട്, അച്ഛനും അറിയാം സംഭവം. ഏഹ് എല്ലാം ഇതിൻ്റെ അകത്ത് ഇതാണ്. പിന്നെ ഈ പറയുന്ന അശ്വതി, അതായത് ഇവൻ്റെ അമ്മ, ഈ കിരണൻ്റെ അമ്മ, ഈ അമ്മയും ഒരു പ്രതിയാക്കിയിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇത് ആരോടും പറയാതിരുന്നത് കൊണ്ട് ഇത് രഹസ്യമാക്കി വെച്ചല്ലോ. അതായത് മകൻ കൊന്നു തൻ്റെ കാമുകനെ, പിന്നെ അച്ഛന് അറിയാം, അച്ഛനും കൂടെ കൂടിയാണ് ഇതെടുത്തോണ്ട് പോയി അവിടെ കൊണ്ടുവന്ന് ഇട്ടത്. അപ്പോൾ അവരെ ഒറ്റിക്കൊടുക്കാനുള്ള ഒരു മനസ്സില്ലാത്തത് കൊണ്ടായിരിക്കാം സ്വന്തം കാമുകനെ മകൻ കൊന്നിട്ടും അത് ആരോടും പറയാതിരുന്നത്. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരിക്ക് മൂന്നാം പ്രതിയാക്കിയിട്ടുണ്ട്. എല്ലാം ശുഭമായല്ലോ, സമാധാനമായല്ലോ. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.